ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ ഏഴാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യ ചോദ്യം, അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷം ഏത്? ഓപ്ഷൻസ് 1909, 1910, 1911, 1912. ശരി ഉത്തരം 1911. രണ്ടാമത്തെ ചോദ്യം, ചട്ടമ്പി സ്വാമികളോടുള്ള ബഹുമാനാർത്ഥം ശ്രീനാരായണ ഗുരു രചിച്ച കൃതി ഏത്? ഓപ്ഷൻസ് നിർവൃതി പഞ്ചകം, നവമഞ്ചരി, നവരത്ന മഞ്ചരി, ചിഞ്ചട ചിന്തനം. ശരി ഉത്തരം ഓപ്ഷൻ ബി നവമഞ്ചരി ആണ്. മൂന്നാമത്തെ ചോദ്യം, പണ്ഡിറ്റ് കറുപ്പന്റെ നേതൃത്വത്തിൽ നടന്ന കായൽ സമ്മേളനം നടന്നത് എവിടെ വെച്ച്? ഓപ്ഷൻസ് കായംകുളം കായൽ, കൊച്ചിക്കായൽ, പുന്നമടക്കായൽ, പരവൂർ കായൽ. കൊച്ചിക്കായലാണ് ശരി ഉത്തരം. നാലാമത്തെ ചോദ്യം, കുടുംബ മുറിക്കൽ, പരിവേദനം എന്നിവയ്ക്ക് നേതൃത്വം നൽകിയ നവോത്ഥാന നായകൻ ആര്? PMS ആണോ, VT ഭട്ടത്തിരിപ്പാടാണോ, MP ഭട്ടത്തിരിപ്പാടാണോ, MR ഭട്ടത്തിരിപ്പാടാണോ? നിങ്ങൾക്കറിയാം VT ഭട്ടത്തിരിപ്പാടാണ് അല്ലെ? അടുത്ത ചോദ്യം, ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഓപ്ഷൻസ് തൈക്കാട് അയ്യ, വൈകുണ്ഠ സ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, വൈകുണ്ഠ സ്വാമികൾ. ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയത് ആര്? Robert Hooke, MJ Schleiden, Anton van Leeuwenhoek, Theodor Schwann. ശരി ഉത്തരം option C Anton van Leeuwenhoek. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിൽ പ്രകൃതിയാ കാണുന്ന ജീവകം ഏത്? ജീവകം എ, ജീവകം ബി, ജീവകം സി, ജീവകം ഡി. ശരി ഉത്തരം ഓപ്ഷൻ എ ജീവകം എ ആണ്. എട്ടാമത്തെ ചോദ്യം, കൊബാൾട്ട് അടങ്ങിയ വൈറ്റമിൻ ഏത്? വൈറ്റമിൻ B7, ജീവകം 9, ജീവകം B12, ജീവകം B3. ജീവകം B12 ആണ് ശരി ഉത്തരം. ഒൻപതാമത്തെ ചോദ്യം, സ്ത്രീകളിൽ ലിംഗ ക്രോമോസോമിൽ നിന്ന് ഒന്ന് കുറയുന്ന അവസ്ഥയെ എന്തു പേരിൽ അറിയപ്പെടും? Options Klinefelter syndrome, Down syndrome, Turner syndrome, sickle cell anaemia. ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്, ടർണർ സിൻഡ്രം. ഇന്നത്തെ അവസാനത്തെയും പത്താമത്തെയും ചോദ്യമാണ്, കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നിലവിൽ വന്ന വർഷം ഏത്? 2004, ഓപ്ഷൻ ബി 2002, ഓപ്ഷൻ സി 2008, option D 2010.
ശരി ഉത്തരം ഓപ്ഷൻ സി 2008 ആണ്. 10 ചോദ്യത്തിൽ എത്ര എണ്ണം ശരിയായെന്ന് കമന്റ് ചെയ്യുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കുക. Thank you. അടുത്ത 10-ൽ 10-മായി നാളെ രാത്രി 10 മണിക്ക് കാണാം. Thank you. By.